വടകര അഴിയൂർ കുഞ്ഞിപ്പള്ളി ടൗണിൽ അടച്ചിട്ട കടമുറിയിൽ തലയോട്ടി കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇന്ന് ഉച്ചയോടെ റൂറൽ എസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കെട്ടിടം പൊളിക്കുന്നതിനിടയിലാണ് ഇന്നു രാവിലെ തലയോട്ടി കണ്ടെടുത്തത്. കെട്ടിടം പൊളിക്കുന്ന തൊഴിലാളികളാണ് മാലിന്യങ്ങൾക്കിടയിൽ തലയോട്ടി കണ്ടെത്തിയത്. റൂറൽ എസ്പി അരവിന്ദ് സുകുമാർ ഉച്ചയോടെ ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്തുനിന്ന് ആരെങ്കിലും കാണാതായിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. തലയോട്ടി ആരുടേതാണെന്ന് കണ്ടെത്താൻ മറ്റു പ്രദേശത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കും. കഴിഞ്ഞ ഒരു വർഷമായി അടച്ചിട്ട കടമുറിയിൽ നിന്നാണ് തലയോട്ടി കണ്ടെത്തിയത്. spotKerala news, Vadakara.
അതെല്ലാം ബോക്സിലെടുത്ത് വെച്ചു. ഫോണതാ. കിട്ടിയ ഫോണതാ. ആളെ കഴിഞ്ഞ് മറ്റേ ആളാ കഴിഞ്ഞു. പോലീസ് ഫോണാണ്.